ഹലോ ഗൈസ്, എല്ലാവർക്കും ടെസ ചാർലിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുതിയ വീഡിയോ അല്ല, ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത സ്പൈഡറിനെയും അതുപോലെ മഡഗാസ്കർ റോച്ചസിനെ കുറിച്ചിട്ടുമാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പൈതണെ കുറിച്ചും അതുപോലെ ഹോൺഡ് ഫ്രോഗ്സിനെ കുറിച്ചുമാണ്. പാർട്ട് വൺ കണ്ടിട്ടില്ലാത്തൊരു പാർട്ട് വൺ കാണുക. ഇത് പാർട്ട് ടു ആണ് വരുന്നത്. അപ്പം ഇനി നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക ഡീറ്റെയിൽസ് അറിയാൻ.
അപ്പോൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവർ കാണുക. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് റോച്ചസിനെ കുറിച്ച്, മഡഗാസ്കർ റോച്ചസും അതുപോലെ തന്നെ റെഡ് നീ ടെറന്റുലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സൗത്ത് അമേരിക്കൻ ഹോൺഡ് ഫ്രോഗ്സിനെ കുറിച്ചും അതുപോലെ തന്നെ പൈതണെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. സോ നമ്മൾ ഫസ്റ്റ് കാണിക്കാനായിട്ട് പോകുന്നതാണ് സൗത്ത് അമേരിക്കൻ ഹോൺ ഫ്രോഗ്സ്. നല്ല ക്യൂട്ടായിട്ടുണ്ട് ആളെ കാണാൻ. ഒരു യെല്ലോ ഷെയ്ഡും പിങ്ക് ഷെയ്ഡും അല്ലെ, ഒരു റോസ് ഷെയ്ഡും ഒക്കെ.
ഇതിൽ പല കളറുകൾ വരുന്നുണ്ട്.
ആ ഇപ്പൊ ഇതുള്ളത് യെല്ലോ വേരിയന്റ് അല്ലേ?
യെല്ലോ വേരിയൻ്റ് ആണ്.
ഓക്കെ. ഇവര് നല്ല രീതിയിൽ വലുതാവോ അതോ ഈ സൈസ് തന്നെ വലുതാവുന്ന ടൈപ്പാ?
ആ അത്യാവശ്യം വലുതാവുന്ന ടൈപ്പാണ്. ആ
ഇപ്പം ആള് എത്ര ഏജ് അങ്ങനെ വല്ലതും ഉണ്ടോ? ഏജ് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലേ?
അറൗണ്ട് ഒരു ത്രീ മന്ത് ഒക്കെ കാണത്തുള്ളായിരിക്കും.
ത്രീ മന്തേ ഉള്ളൂ. അപ്പം ഇത് വലുപ്പം നമ്മുടെ കൈപ്പത്തിയുടെ അത്രയും അങ്ങനെയൊക്കെ വരുമോ?
ആ അത്യാവശ്യം കൈ നമ്മുടെ വലിയ തവളയില്ലേ, ആ സൈസൊക്കെ വരും.
ആ വരും. ഓക്കെ.
പിന്നെ ഇതിനെ പ്രാക്മാൻ ഫ്രോഗ് എന്നാണ് പറയുന്നത്. പ്രാക്മാൻ എന്ന് വെച്ചാൽ ഒരു കാർട്ടൂൺ കഥാപാത്രം.
ആ ആ
അതിൻ്റെ ഫ്രണ്ടിൽ എന്ത് വീണാലും അത് പിടിക്കും പെട്ടെന്ന്, അതുകൊണ്ടാണ് പറയുന്നത്.
പിടിക്കും. ഓ
ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്താലും പെട്ടെന്ന് പിടിക്കും.
ഫീഡ് എടുക്കും. അപ്പം ഇവരുടെ കേസിലാണെങ്കിൽ എങ്ങനെയാ ഫീഡിങ്ങിന്റെ ഒക്കെ കാര്യം, ഫുഡിന്റെ കാര്യങ്ങള്?
ഫീഡിങ് നമ്മളിവിടെ കൊടുക്കുന്നത് ചെറിയ ഫിഷസ് ഒക്കെയാണ് കൊടുക്കുന്നത്. അതേ കണക്ക് തന്നെ നമുക്കിതിന് കൊക്കോ ബിറ്റിട്ട് നല്ല ഡ്രൈ ആയിരിക്കണം വെള്ളം.
അപ്പം എന്നാൽ മാത്രമേ മോയിസ്റ്റ് നല്ല രീതിയിൽ വേണം അല്ലേ?
ആ നല്ല രീതിയിൽ മോയ്സ്ചർ.
അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാവർക്കും അത്യാവശ്യം നല്ല മോയിസ്റ്റ് വേണ്ടുന്ന ആൾക്കാരാ അല്ലേ?
ആ മോയ്സ്ചർ വേണ്ട ആൾക്കാരാണ്. ഈ ആഫ്രിക്കനാണ് കൂടുതലും, ആഫ്രിക്കൻ ആണ്.
റോച്ചസ് ആണെങ്കിലും ആണ് വേണ്ടത്. ഇവർ ഇവരുടെ എങ്ങനെ റേറ്റ് ഒക്കെ വരുന്നേ?
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ഇതൊരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരും. ഇവര് നല്ല രീതിയിൽ ചാടി പോവല്ലേ നമ്മള്?
ആ ഇല്ല, ചെറിയ ഇതെപ്പോഴും ഇതിനകത്ത് ഹൈഡ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഫീഡ് എടുക്കുക, ഹൈഡ് ചെയ്തിരിക്കുക.
ഹൈഡ് ചെയ്തിരിക്കുക,
ഒരു കുഴി, ചെറിയൊരു കുഴി ഉണ്ടാക്കി അതിനകത്ത് കയറിയിരുന്നോളും.
അതിനകത്ത് കയറിയിരിക്കുക, കുഴി ഉണ്ടാക്കുവാൻ തോന്നുന്നു ഹൈഡ് ചെയ്യാനല്ലേ?
ആ നമ്മളിപ്പോൾ ഇത് ഡ്രൈ ഡ്രൈ ആവുന്ന നമ്മൾ ഓൾമോസ്റ്റ് നല്ല ഡ്രൈ ആണെങ്കിൽ വെളിയിലൊക്കെ ഇരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കയറി.
ആ ഉം
നല്ല തണുപ്പ് വേണം, അതുകൊണ്ട് അതിനകത്ത് അകത്തോട്ട് കയറിയിരിക്കും.
തണുപ്പ് വേണം. ആ
നമ്മളിപ്പം ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ ആവുന്ന അനുസരിച്ച് ഇത് അകത്തോട്ട് വെള്ളം ഉള്ളിടത്തോട്ട് കയറിക്കൊണ്ടേയിരിക്കും.
കേറിക്കൊണ്ടിരിക്കും. ആ ആ അപ്പം നമ്മൾ ഇതിനനുസരിച്ചുള്ള നല്ല രീതിയിൽ അറ്റ്മോസ്ഫിയർ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കണം, സെറ്റ് ചെയ്ത് കൊടുക്കണം.
അറ്റ്മോസ്ഫിയർ സെറ്റ് ആ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് റെയിൻ ഫോറസ്റ്റിലുള്ളതാണ് കൂടുതലായിട്ടും, അതുകൊണ്ടാണ് ഈ വെള്ളം കൂടുതൽ വേണ്ടത്.
ആ ആ ആ ആ ആ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടത് സൗത്ത് അമേരിക്കൻ ഹോൺഡ് ഫ്രോഗ്സ് ആണ്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഇപ്പൊ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണപ്പെടുന്ന പൈതൺ ആണ്. ഓക്കെ, സോ ഇവര് പേസ്റ്റൽ പൈതൺ അല്ലേ?
പാസ്റ്റൽ പാസ്റ്റൽ പാറ്റേണിനകത്ത് കളറിനകത്ത് ചെറിയൊരു വ്യത്യാസം, റോയൽ റോയലിൽ നിന്നൊരു വ്യത്യാസം.
പാസ്റ്റൽ ചെറിയൊരു വേരിയേഷൻ കാണും. നമ്മൾ നേരത്തെ നിങ്ങളുടെ നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് റോയൽ ബോൾ പൈതനായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇതെന്ന് പറയുന്നത് പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. അപ്പം ഇവരുടെ പ്രത്യേകത എന്താണ്? ഫുഡിന്റെ കാര്യം എങ്ങനെയൊക്കെയാണ്?
ഇത് മറ്റേതുപോലെ തന്നെയാണ്. ഫീഡിങ് ആഴ്ചയിലൊരു ഒരു ദിവസം ഒരു മൈസ്, മൈസിൻ്റെ സൈസ് വലുതാക്കിയെന്നേ ഉള്ളൂ.
ഒരു ദിവസം. ഓ ഓ ഓ ഈ സൈസ് കൂടുന്നതിനനുസരിച്ച്
മറ്റേത് മൈസായിരുന്നു കൊടുത്തോണ്ടിരിക്കുന്നത്. ആ നേരത്തെ മൈസായിരുന്നു കൊടുത്തോണ്ടിരുന്നത്, പിഗ്മി മൈസായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ അത് റാറ്റ് ആക്കിയിട്ടുണ്ട്.
റാറ്റ് ആക്കി.
ആ
ഓക്കെ, ഇപ്പൊ ആൾക്ക് ഫീഡിങ്ങിന്റെ ഒരു ടെൻഡൻസി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഫീഡിങ്ങിൻ്റെ ടൈമാണ്.
ഇപ്പൊ ഫീഡ് കൊടുക്കാനായിട്ടുള്ള ടൈം ആയി.
ആ ആയിട്ടുണ്ട്.
അപ്പൊ ഫീഡിങ് കൊടുക്കുന്നതും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. എല്ലായിടത്തും നമ്മൾ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഇഗ്വാനനെയാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഇവർ ഗ്രീൻ കളറും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ കളേഴ്സും ഉണ്ട് അല്ലേ? പിന്നെ ഓറഞ്ചും ആ ഗ്രീനും ബ്ലൂവും ബേബീസ്.
ആ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഗ്രീനും ബ്ലൂ ബേബീസ് ബേബീസ് അവൈലബിൾ ആണ്.
ഇവരുടെ ബേബീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ കൊച്ചിലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ടേം ചെയ്തെടുക്കാനായിട്ട് പറ്റും. വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ലപോലെ ഇണക്കി വളർത്താനായിട്ട് ഇവരെ പറ്റും. ഇവരുടെ ഫുഡിന്റെ കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. എന്നാലും കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ തന്നെയല്ലേ ഫീഡ് ചെയ്യുന്നത്.
ആ ഫ്രൂട്ട്സും വെജിറ്റബിൾസും.
പിന്നെ ഇവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് ചെമ്പരത്തി അല്ലേ?
ആ ചെമ്പരത്തി, മല്ലിയില, അതൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ്.
ഉം ഉം അത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ആശാൻ നമ്മളിങ്ങനെ തടവി കൊടുക്കുന്നോണ്ടാണ് ആളിങ്ങനെ കണ്ണടച്ചിരിക്കുന്നത്. ആൾക്കൊരു ഹെയർ സ്പാ കിട്ടുന്ന ഒരു ഫീലാണെന്ന് തോന്നുന്നു. ഓക്കെ.
പക്ഷേ ഷെഡിങ് ടൈമാണ്, അതാണ് ഈ ഇളകി ഇളകി പോകുന്നത്.
ആ ഉം ഉം
അത് കളർ ഡിമ്മായിരിക്കുന്നത് അതുകൊണ്ടാണ്.
ആ കളർ ഡിം ആയിട്ടിരിക്കുന്നുണ്ട്. ഇതിനി ഫുള്ള് ഷെഡ് ആയതിനു ശേഷം മാത്രമേ നല്ല ആ ഒരു ഗ്രീൻ കളർ വരത്തുള്ളൂ.
നല്ല കളർ, നല്ല ഗ്രീൻ കളർ കാണും. ഇപ്പോൾ ഇഗ്വാനയുടെ സീസണാണ്. അപ്പം ഇതിനകത്തെന്ന് വെച്ചാൽ ബേബീസിന് എടുക്കുന്നവരെ കൂടുതൽ യു വി ലൈറ്റ് മസ്റ്റായിട്ടും വാങ്ങണം.
ഉം ഉം ഓ ഓ
വാങ്ങില്ല എന്നുണ്ടെങ്കിൽ പയ്യെ കൊണ്ട് ഫീഡ് എടുക്കാതാവും.
ഉം
ഇത് കോൾഡ് ബ്ലഡ് ആയതുകൊണ്ട് ഇതിന് നല്ല രീതിയിൽ വെയിൽ കൊള്ളണം.
ഉം
വെയിൽ കൊണ്ടാൽ മാത്രമേ ദഹനം നടക്കത്തുള്ളൂ.
ഓ ഓ ഉം
അപ്പോൾ ഈ എടുക്കുന്നവർ കൊണ്ടുപോയി ഗ്ലാസ് ടാങ്കിലിട്ട് ഫീഡ് മാത്രം കൊടുത്തിട്ട് പിന്നെ ഫീഡ് എടുക്കാതായി ഡെഡായി പോവുകയാണ് ചെയ്യുന്നത് ബേബീസ്.
ഉം ചെയ്യുന്നത് ബേബീസ്.
ആ ബേബീസ് ഇതിന് മസ്റ്റായിട്ടും യു വി ലൈറ്റ് അല്ലെങ്കിൽ നല്ല സൺലൈറ്റ്.
ആ ഗ്ലാസ്സിലാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് യു വി ലൈറ്റ് വേണം അല്ലേ?
ആ ഗ്ലാസ്സിലെ ഗ്ലാസ് അല്ല സൺലൈറ്റ് മസ്റ്റായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അത് മഴ സീസൺ ആയതുകൊണ്ട് സൺലൈറ്റ് കിട്ടാത്തത് കൊണ്ടാണ് യു വി ലൈറ്റ് മസ്റ്റായിട്ടും വേണമെന്ന് പറയുന്നത്.
അല്ലെങ്കിൽ വേണം.
അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മളിപ്പോ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്തത് ആക്ച്വലി പൈതണെ കുറിച്ചും അതുപോലെ തന്നെ ഫ്രോഗിനെ കുറിച്ചാണ്. പിന്നെ ഇഗ്വാനയുടെ വീഡിയോ നേരത്തെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ പുള്ളിക്കാരന്റെ കളറൊക്കെ ഇപ്പൊ ഫേഡ് ആയിട്ടിരിക്കുകയാണ്, കാരണം ഇപ്പൊ ഷെഡിങ് ടൈം ആണ്. കുറച്ചും കൂടെ കഴിയുമ്പോഴേ എന്താ കളർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഷുഗർ ഗ്ലൈഡറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കാണാം. അപ്പോൾ നമ്മുടെ ബിൻഷ ബ്രോയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതായിരിക്കും. ഇപ്പം ഇഗ്വാനയുടെ ബ്ലൂവും ഗ്രീനും ബേബീസ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.